എത്ര ലക്ഷക്കണക്കിന് ശ്ലോകങ്ങളാണ്, എത്രയോ സഹസ്രനാമങ്ങൾ, എത്രയോ അഷ്ടോത്തര ശതങ്ങൾ, മറ്റ് ചെറുതും വലുതുമായിട്ടുള്ള പല പല മന്ത്രങ്ങൾ, ശേഷത്തോഷിണി മുതലായിട്ടുള്ള. പക്ഷെ ഇതൊക്കെ ഓർമ്മ വയ്ക്കാൻ ആർക്കും പറ്റില്ല, എത്ര ബുദ്ധിമാനാണെങ്കിലും പറ്റില്ല. അതുകൊണ്ട് എന്ത് വേണം? അങ്ങൊന്ന് ചുരുക്കി പറയണം എന്ന് പറഞ്ഞു. എല്ലാത്തിൻ്റെ ഒരു സാരം, എല്ലാം അറിയണ ആൾക്ക് അതിനെ സംഗ്രഹിച്ച് പറയാൻ പറ്റും. അങ്ങ് അങ്ങനെയുള്ള ആളാണ്, എല്ലാം പഠിച്ച ആളാണ്. ത്വയാ ഖലു പുരാണാനി സേതിഹാസാനി ചാനഘ ആഖ്യാതാന്യപ്യധീതാനി ധർമ്മശാസ്ത്രാണി യാന്യുതാ യാനി വേദവിദാം ശ്രേഷ്ഠോ ഭഗവാൻ ബാദരായണ അന്യേ ച മുനയഃ സൂത പരാവരവിദോ വിദുഃ. വേത്തത്വം സൗമ്യതൽസർവം തത്വതസ്തദനുഗ്രഹായ ബ്രൂഹി സ്നിഗ്ധസ്യ ശിഷ്യസ്യ ഗുരവോ ഗുഹ്യമപ്യുതാം. എല്ലാം പഠിച്ചിട്ടുണ്ട്, അങ്ങക്ക് പറഞ്ഞു തരാൻ കഴിവുണ്ട്, ഒരു ഗുരുനാഥനാണ്, ചുരുക്കി പറയണമെന്ന് പറഞ്ഞു. അപ്പോഴാണ് പറഞ്ഞത്, ഞാൻ ചുരുക്കേണ്ടതില്ല, എല്ലാ ഗ്രന്ഥങ്ങളുടെ സാരമായി വ്യാസഭഗവാൻ ഒരു ഗ്രന്ഥം നിർമ്മിച്ചിട്ടുണ്ട്, അതാണ് ശ്രീമദ് ഭാഗവതം ശാസ്ത്രം. അത് അദ്ദേഹൻ്റെ പുത്രനായിട്ടുള്ള ശുകനെ പഠിപ്പിച്ച് ശുകൻ ഗംഗാതീരത്തിലിരുന്ന് ഋഷിമാർക്ക് പറഞ്ഞു കൊടുക്കുമ്പോൾ, പരീക്ഷിത്തിനും ഋഷിമാർക്കും പറഞ്ഞു കൊടുക്കുമ്പോൾ പരീക്ഷിത്തിൻ്റെ സതീർത്ഥ്യനായിട്ടിരുന്നു കൊണ്ട് അത് മുഴുവൻ കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേട്ട പോലെ പറഞ്ഞുതരാം. സോഹം വ ശ്രാവയിഷ്യാമി യഥാധീതം യഥാമതി എന്ന് പറഞ്ഞാണ് തുടങ്ങി. അങ്ങനെ പരീക്ഷിച്ചു സംവാദവും പിന്നീട് വേദങ്ങൾ വിഭജിച്ചും മാർക്കണ്ഡേയൻ്റെ ചരിത്രവും ഭഗവാനെ പൂജിക്കുമ്പോൾ ആയുധമായിട്ട് ആഭരണങ്ങളായിട്ടൊക്കെ കണക്കാക്കുന്നത് ഏതേത് തത്വങ്ങളാണെന്നും സൂര്യൻ 12 രാശികളിൽ സഞ്ചരിക്കുന്നതും എല്ലാം പറഞ്ഞ് കേൾപ്പിച്ചു. ഇനി എന്ത് കേൾക്കണമെന്ന് ചോദിച്ചു. ഈ 7 ദിവസം കൊണ്ട് പറഞ്ഞതിനെ ഒന്നും കൂടി ചുരുക്കി പറയണമെന്ന് പറഞ്ഞു, പെട്ടെന്ന് ഓർമ്മ വയ്ക്കാൻ, ശ്രവണം കഴിഞ്ഞ് മനനം ചെയ്യാനായിട്ട്. ഗ്രന്ഥങ്ങളിലൊക്കെ സാധാരണ ആദിയിലാണ് പതിവ്. മഹാഭാരതത്തിലാണെങ്കിലും വാൽമീകിയുടെ രാമായണത്തിലാണെങ്കിലൊക്കെ ആദിയിലാണ് സംഗ്രഹിക്കുക. ഇത് അവസാനമാണ്. കാരണം ശ്രീമദ് ഭാഗവതം ശാസ്ത്രമാണ്. ശാസ്ത്രം ശ്രവണം കഴിഞ്ഞിട്ട് പിന്നെ ശിഷ്യനത് മനനം ചെയ്യാനാണ്. അതുകൊണ്ടാണ് അവസാനമാക്കിയത്. അങ്ങനെ അത് പറഞ്ഞ് കേൾപ്പിക്കാമെന്നുള്ളു. അങ്ങനെയാണ് ഇതേവരെ പറഞ്ഞത് മുഴുവൻ ഒരു 68 ശ്ലോകങ്ങളിൽ സംഗ്രഹിക്കാൻ പോവുക. 45 ശ്ലോകം കൊണ്ട് ഇതേവരെ പറഞ്ഞ കഥയൊക്കെ പറഞ്ഞ് നൈമിഷാരണ്യത്തിൽ കഥ പറയുന്ന സൂതനും ആയിരക്കണക്കിന് ഋഷിമാരും കൂടി ഹരേ നമാന്ന് നമസ്കരിച്ചു എന്നാണ്. അതിനെ അനുസ്മരിച്ച് നമ്മളും മനസ്സുകൊണ്ട് നമസ്കരിക്കും. അങ്ങനെയുള്ള ഭാഗങ്ങളാണ്. പിന്നെ ഒരു 22 ശ്ലോകം കൊണ്ട് അതിൻ്റെ മാഹാത്മ്യം വർണ്ണിക്കും ഭാഗവതത്തിൻ്റെ. അപ്പം മാഹാത്മ്യമടക്കം Bhagavatham മുഴുവൻ അനുസ്മരിക്കാൻ പറ്റുന്ന ഒരു അധ്യായമാണ് സംഗ്രഹാധ്യായം. ഭാഗവതാർത്ഥ നിരൂപണം എന്നാണ് അതിൻ്റെ പേര്. വർണ്ണിക്കാനായിട്ട് ആരംഭിക്കണം, പാരായണം ചെയ്യാം. സൂത ഉവാച നമോ ധർമായ മഹതേ നമഃ കൃഷ്ണായ വേധസേ ബ്രാഹ്മണേഭ്യോ നമസ്കൃത്യ ധർമാൻ വക്ഷ്യേ സനാതനാൻ. ഏതദ്വഃ കഥിതം വിപ്രാഹ വിഷ്ണോശ്ചരിതമദ്ഭുതം ഭവദ്ഭിര്യദഹം പൃഷ്ടോ നരാണാം പുരുഷോചിതം. അത്ര സങ്കീർത്തിതഃ സാക്ഷാൽ സർവപാപഹരോ ഹരിഃ നാരായണോ ഹൃഷീകേശോ ഭഗവാൻ സാത്വതാം പതിഃ. അത്ര ബ്രഹ്മപരം ഗുഹ്യം ജഗതപ്രഭവാപ്യയം ജ്ഞാനം ച തദുപാഖ്യാനം പ്രോക്തം വിജ്ഞാനസംയുതം. ഭക്തിയോഗഃ സമാഖ്യാതോ വൈരാഗ്യം ച തദാശ്രയം പാരീക്ഷിതമുപാഖ്യാനം നാരദാഖ്യാനമേവ ച. പ്രായോപവേശോ രാജർഷേഃ വിപ്രശാപാൽ പരീക്ഷിതഃ ശുകസ്യ ബ്രഹ്മർഷഭസ്യ സംവാദശ്ച പരീക്ഷിതഃ. യോഗധാരണയോക്രാന്തി സംവാദോ നാരദാജയോഃ. അവതാരാനുഗീതം ച സർഗപ്രാധാനികോഗ്രത വിദുരോദ്ധവ സംവാദ ക്ഷത്രമൈത്രേയോസ്തഥാ പുരാണസംഹിതാ പ്രശ്നോ മഹാപുരുഷ സംസ്ഥിതിഃ. തതഃ പ്രാകൃതികഃ സർഗ സപ്തവൈകതികാശ്ച തതോ ബ്രഹ്മാണ്ഡ സംഭൂതി വൈരാജ പുരുഷോ യഥാ. കാലസ്യ സ്ഥൂലസൂക്ഷ്മസ്യ ഗതിപത്മസമുദ്ഭവ ഭുവ ഉദ്ധരണേംബോധേഃ ഹിരണ്യാക്ഷവധോ യഥാ. ഊർധ്വതിര്യഗവാക്സർഗോ രുദ്രസർഗസ്തഥൈവ ച അർദ്ധനാരീനരസ്യാഥ യതസ്വായംഭുവോ മനു. ശതരൂപാചയാ സ്ത്രീണാം ആദ്യാ പ്രകൃതിരുത്തമ സന്താനോ ധർമ്മപത്നീനാം കർദമസ്യ പ്രജാപതേഃ. അവതാരോ ഭഗവത കപിലസ്യ മഹാത്മനാം ദേവഹൂത്യാച്ച സംവാദ കപിലേന ച ധീമതാ. നവബ്രഹ്മസമുൽപത്തിർ ദക്ഷയജ്ഞവിനാശനം ധ്രുവസ്യ ചരിതം പശ്ചാൽ പൃഥോ പ്രാചീന ബർഹിഷാഃ. നാരദസ്യ ച സംവാദം തതഃ പ്രയ്യവ്രതം ദ്വിജാഹം നാഭേസ്തതോനുചരിതം ഋഷഭസ്യ ഭരതസ്യ ച. ദ്വീപവർഷസമുദ്രാണാം ഗിരിനദ്യുപവർണ്ണനം ജ്യോതിശ്ചക്രസ്യ സംസ്ഥാനം പാതാളനരകസ്ഥിതിഃ. ദക്ഷജന്മ പ്രചേതോഭ്യ തൽപുത്രീണാം ച സന്തതി യതോ ദേവാസുരനരാഃ തിര്യങ്നഗഖഗാദയ.
ത്വാഷ്ട്രസ്യ ജന്മനിധനം പുത്രയോശ്ചരിതർദ്വിജാഃ ദൈത്യേശ്വരസ്യ ചരിതം പ്രഹ്ലാദസ്യ മഹാത്മനഃ മന്വന്തരാനുകഥനം ഗജേന്ദ്രസ്യ വിമോക്ഷണം മന്വന്തരാവതാരാശ്ച വിഷ്ണോരിഹൈശിരാദയ കൗർമന്ധാന്വന്തരം മാസ്യം വാമനം ച ജഗൽപതേഃ ക്ഷീരോദമഥനം തദ്വൽ അമൃതാർത്ഥേ ദിവൗകസാം ദേവാസുരമഹായുദ്ധം രാജവംശാനുകീർത്തനം ഇക്ഷ്വാകുജന്മതത്വംശ സുദ്യുമ്നസ്യ മഹാത്മനാം ഇളോപാഖ്യാനമത്രോക്തം താരോപാഖ്യാനമേവ ച സൂര്യവംശാനുകഥനം ശശാദാദ്യാനൃഗാദയഃ സൗകന്യം ചാഥ ശര്യാതേഃ കകുൽസ്ഥസ്യ ച ധീമതാം ഖട്വാംഗസ്യ ച മാന്ധാതു സൗഭരേः സഗരസ്യ ച രാമസ്യ കോസലേന്ദ്രസ്യ ചരിതം കിൽബിഷാപഹം നിമേരംഗപരിത്യാഗോ ജനകാനാം ച സംഭവ രാമസ്യ ഭാർഗവേന്ദ്രസ്യ നിക്ഷത്രകരണം ഭുവഃ ഐലസ്യ സോമോംശസ്യ യയാതേർനൗഷസ്യ ച ദൗഷ്യന്തർഭരതസ്യാപി ശന്തനോസ്തൽസുതസ്യ ച യയാതേർജ്യേഷ്ഠപുത്രസ്യ യദോർവംശോനുകീർത്തിതാം യത്രാവതീർണോ ഭഗവാൻ കൃഷ്ണാഖ്യോ ജഗദീശ്വരാം വസുദേവഗൃഹേ ജന്മ തതോ വൃദ്ധിശ്ച ഗോകുലേ തസ്യ കർമാണ്യപാരാണി കീർത്തിതാന്യസുരദ്വിഷം പൂതനാസുപയപ്പാനം ശകടോച്ചാടനം ശിശോഃ തൃണാവർത്തസ്യ നിഷ്പേഷാ തഥൈവ ഭഗവത്സയോഃ ധേനുകസ്യ സഭ്രാതു പ്രലംബസ്യ ച സംശയഃ ഗോപാനാം ച പരിത്രാണം ദാവാഗ്നേ പരിസർപ്പദം ദമനം കാളിയസ്യാഹിർ മഹാഹിർനന്ദമോക്ഷണം വ്രതചര്യാതു കന്യാനാം യത്ര ദുഷ്ടോച്യുതോ വ്രതൈഃ പ്രസാദോ യജ്ഞപത്നീഭ്യോ വിപ്രാണം ചാനുതാപനം ഗോവർദ്ധനോദ്ധാരണം ച ശക്രസ്യ സുരഭേരഥാ യജ്ഞാഭിഷേകം കൃഷ്ണസ്യ സ്ത്രീഭിഃ ക്രീഡാ ച രാത്രിഷു ശംഖചൂഡസ്യ ദുർബുദ്ധേർ വധോരിഷ്ടസ്യ കേശിനാം അക്രൂരാഗമനം പശ്ചാൽ പ്രസ്ഥാനം രാമകൃഷ്ണയോഃ വ്രജസ്ത്രീണാം വിലാപശ്ച മധുരാലോകനം തഥാ ഗജമുഷ്ടികചാനൂര കംസാദീനാം ച യോ വധാ മൃതസ്യാനയനം സൂനോ പുനഃസാന്ദീപനിർഗുരോഃ മധുരായാം നിവസതാം യദുചക്രസ്യ യൽപ്രിയം കൃതമുദ്ധവരാമാഭ്യാം യുതേന ഹരിണാദ്വിജാഃ ജരാസന്ധസമാനീത സൈന്യസ്യ ബഹുശോഭധഃ ഘാതനം യവനേന്ദ്രസ്യ കുശസ്ഥല്യാനിവേശനം ആദാനം പാരിജാതസ്യ സുധർമായാസുരാലയൽ രുക്മിണ്യാഹരണം യുദ്ധേ പ്രമഥ്യദ്വിഷതോ ഹരേഃ ഹരസ്യ വിജൃംഭണം യുദ്ധേ ബാണസ്യ ഭുജകൃന്ദനം പ്രാഗ്ജ്യോതിഷപതിം ഹത്വാ കന്യാനാം ഹരണം ച യത് ചൈത്യപൗണ്ഡ്രകസാൽവാനം ദന്തവക്ത്രസ്യ ദുർമതേഃ ശംബരോദ്വിവിധ പീഠോ മുരപഞ്ചജനാദയാം മാഹാത്മ്യം ച വധസ്തേഷാം വാരാണസ്യാശ്ച ദാഹനം ഭാരാവതരണം ഭൂമേർ നിമിത്തീകൃത്യ പാണ്ഡവാൻ വിപ്രശാപാപദേശേന സംവാരസ്യ കുലസ്യ ച ഉദ്വസ്യ വാദോ വാസുദേവസ്യ ചാദ്ഭുതം. യത്രാത്മവിദ്യാഹ്യഖില പ്രോക്താ ധർമ്മവിനിർണയ തതോമർത്യപരിത്യാഗ ആത്മയോഗാനുഭാവതാം യുഗലക്ഷണവൃത്തിശ്ച കലൗ നൃണാമുപപ്ലവം ചതുർവിധശ്ച പ്രളയഃ ഉൽപ്പത്തിസ്ത്രിവിധാ തഥാ ദേഹത്യാഗശ്ച രാജർഷേ വിഷ്ണുരാധസ്യ ധീമതഃ ശാഖാപ്രണയനമൃഷേർ മാർക്കണ്ഡേയസ്യ സൽക്കഥാ മഹാപുരുഷവിന്യാസ സൂര്യസ്യ ജഗദാത്മനഹം ഇതി ചോക്രം ദ്വിജശ്രേഷ്ഠ യൽപൃഷ്ടോഹമിഹാസ്മി വഹം ലീലാവതാരകർമാണി കീർത്തിദാനീഹ സർവശ പതിതസ്ഖലിതശ്ചാർത്ത കൃത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമഃ ഇത്യുച്ചൈർമുച്യത്തെ സർവപാതകാൽ. ഹരയേ നമഃ ഹരയേ നമഃ ഹരയേ നമഃ ഹരയേ നമഃ ഹരയേ നമഃ ശ്രീഹരയേ നമഃ. പതിതസ്ഖലിതശ്ചാർത്ത ശ്രുത്വാ വാ വിവശോ ബ്രുവൻ ഹരയേ നമഃ ഇത്യുച്ചൈർമുച്യത്തെ സർവപാതകാൽ. സങ്കീർത്യമാനോ ഭഗവാനനന്ത ശ്രുതാനുഭാവോ വ്യസനം ഹി പുംസാം പ്രവിശ്യ ചിത്തം വിധനോത്യശേഷം യഥാതമോർക്കോഭ്രമിവാതിവാതഃ. മൃഷാഗിരസ്താഹ്യ സതീരസൽക്കഥ ന കഥ്യതേ യദ്ഭഗവാനധോക്ഷജഃ തദേവ സത്യം തദുഭൈവ മംഗളം തദേവ പുണ്യം ഭഗവത് ഗുണോദയം തദേവ രമ്യം രുചിരം നവന്നവം തദേവ ശശ്വന്മനസോ മഹോത്സവം തദേവ ശോകാർണവശോഷണം നൃണാം യദുത്തമശ്ലോകേശോനുഗീയത്തെ. ന തത്വചിത്രപദം ഹരേർയശോ ജഗൽപവിത്രം പ്രഗണീതകരിഹിചലും തദ്ഭാംക്ഷതീർത്ഥം നതു ഹംസസേവിതം യത്രാച്യുതത്രൈ സാധവോ മലാഹം. സ വാഗ്വിസർഗോ ജനതാഖസംപ്ലവോ യസ്മിൻ പ്രതിശ്ലോകമബദ്ധവത്യപി നാമാന്യനന്ദസ്യേഷോങ്കിതാനി യത് ശൃണ്വന്തി ഗായന്തി ഗൃണന്തി സാധവാം. നൈഷ്കർമ്യമപ്യച്യുതഭാവവർജിതം ന ശോഭതേ ജ്ഞാനമലം നിരഞ്ജനം കുതഃ പുനഃശശ്വതഭദ്രമീശ്വരേ ന ഹ്യർപ്പിതം കർമ്മ യദപ്യനുത്തമം. യശശ്രിയാമേവ പരിശ്രമപരോ വർണ്ണാശ്രമാചാരതപശ്രുതാദിഷു അവിസ്മൃതി ശ്രീധരപാദപത്മയോഃ ഗുണാനുവാദശ്രവണാദിഭിർഹരേഃ അവിസ്മൃതി കൃഷ്ണപദാരവിന്ദയോഃ ക്ഷിണോത്യഭദ്രാണി ശമന്തനോതി ചാം സത്വസ്യ ശുദ്ധിം പരമാത്മഭക്തിം ജ്ഞാനം ച വിജ്ഞാനവിരാഗയുക്തം യൂയന്തി ജാഗ്ര്യാപദ ഭൂരിഭാഗാഃ യച്ഛശതാത്മന്യഖിലാത്മഭൂതം നാരായണം ദേവമദേവമീശം അജസ്രഭാവാ ഭജതാ വിവേശ്യാം. അഹം ച സംസ്മാരിതാത്മതത്വം ശ്രുതം പുരാ മേ പരമർഷിവക്ത്രാൽ പ്രായോപവേശേ നൃപതേ പരീക്ഷിതഃ സദസൃഷീണാം മഹതാം ച ശൃണ്വതാം. ഏതദ്വക്കഥിതം വിപ്രാം കഥനീയോരു കർമ്മണ മാഹാത്മ്യം വാസുദേവസ്യ സർവാശുഭവിനാശനം. ഏവം ശ്രാവയൻ നിത്യം യാമക്ഷണമനന്യധീഹേ ശ്രദ്ധാവാൻ യോനിശൃണുയാൽ പുനാത്യാത്മാനമേവ സം. ദ്വാദശ്യാമേകാദശ്യം വാ ശൃണ്വന്നായുഷ്യവാൻ ഭവേത്. പഠത്യനശ്നേത തതോ ഭവത്യപാതകീ. പുഷ്കരേ മഥുരായാം ച ദ്വാരവത്യാം യദാത്മവാൻ ഉപോഷ്യ സംവിധാമേതാം പഠിത്വാ മുച്യത്തെ ഭയാത്. ദേവതാമുനയഃ സിദ്ധാഃ പിതരോ മനവോ നൃപാഃ യച്ഛന്തി കാമാൻ നതോ യസ്യ കീർത്തനാത്. ഋചോ യജുംസി സാമാനി ദ്വിജോധീത്യാനുവിന്ദത്തെ മധുകുല്യാഘൃതകുല്യാഃ പയഃകുല്യാഃ ച തൽഫലം. പുരാൺ സംവിധാമേതാം അധീത്യ പ്രയതോദ്വിജം പ്രോക്തം ഭഗവതായത്തു തൽപദം പരമം വ്രജേത. വിപ്രോധീത്യാപ്നുയാൽ പ്രജ്ഞാം രാജന്യോദധിമേഖലാം വൈശ്യോ നിധിപതിത്വം ച ശൂദ്രശുദ്ധേത പാതകാത്. കലിമലസമ്മതികാലനോഖിലേശോ ഹരിരിതരത്ര ന ഗീയതേ ഹ്യഭീക്ഷ്ണം. ഇഹതു പുനർഭഗവാനശേഷമൂർത്തി പരിപഠിതോനുപദം കഥാപ്രസംഗൈഃ. തമഹമജമനന്തമാത്മതത്വം ജഗദുദയസ്ഥിതി സംയമാത്മശക്തിം ദ്വിപതിഭിരജശക്രശങ്കരാത്യൈഃ ദുരവസിതസ്തവമച്യുതം നതോസ്മി. ഉപചിത നവശക്തിഭിസ്വാത്മന്യുപരചിത സ്ഥിരജംഗമാലയായ ഭഗവതൗപലബ്ധിമാത്രധാംനേ സുരർഷഭായ നമഃ സനാതനായ. സ്വസുഖനിഭതചേതാഃ തദ്യുജസ്തന്യഭാവോപ്യജിതരുചിരലീലാകൃഷ്ടസാരസ്വദീയം വ്യതനുതകൃപയായസ്തത്വദീപം പുരാണം തമഖിലവൃജിനഘ്നം വ്യാസസൂനും നതോസ്മി. തമഖിലവൃജിനഘ്നം വ്യാസസൂനും നതോസ്മി. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹ്സ്യാം സംഹിതായാം ദ്വാദശസ്കന്ധേ ദ്വാദശസ്കന്ധാർത്ഥനിരൂപണം നാമ ദ്വാദശോധ്യായ സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.
ഭാഗവതത്തിൻ്റെ മാഹാത്മ്യമൊക്കെ പറഞ്ഞ് എല്ലാവരുടെയും കൂട്ടപ്രാർത്ഥനയോടുകൂടി സമർപ്പിക്കുന്ന അധ്യായമാണ് 23 ശ്ലോകമുള്ള അടുത്ത 335-ാമത്തെ അധ്യായം വർണ്ണിക്കാൻ ആരംഭിക്കുന്നു. സൂതൗവാച യം ബ്രഹ്മാ വരുണേന്ദ്രരുദ്രമരുത സ്തുന്വന്തി ദിവ്യൈസ്തവൈഃ വേദൈഃ സാംഗപദക്രമോപനിഷദൈർ ഗായന്തി യം സാമഗാഹം ധ്യാനാവസ്ഥിതതദ്ഗതേന മനസാ പശ്യന്തി യം യോഗിനോ യസ്യാന്തം ന വിദുഃസുരാസുരഗണാഃ ദേവായ തസ്മൈ നമഃ. പൃഷ്ഠേ ഭ്രാമ്യതമന്ദമന്ദരഗിരിഗ്രാവഗ്രകണ്ഡൂയനാത് നിദ്രാലോകമഠാകൃതേർഭഗവത ശ്വാസാനിലാ പാന്തുവാം യൽസംസ്കാരകലാനുവർത്തനവശാത് വേലാനിഭേനാംഭസാം യാതായാതമതന്ത്രിതം ജലനിധേർ നാദ്യാപി വിശ്രമ്യതി. പുരാണസംഖ്യാസംഭൂതിമസ്യ വാച്യപ്രയോജനേ ദാനസ്യ മാഹാത്മ്യം പാഠാദേശ്ച നിബോധത. ബ്രാഹ്മം ദശസഹസ്രാണി പാത്മം പഞ്ചോനഷഷ്ടി ച ശ്രീവൈഷ്ണവം ത്രയോവിംശത് ചതുർവിംശതി ശൈവകം ദശാഷ്ടൗ ശ്രീഭാഗവതം നാരദം പഞ്ചവിംശതി മാർക്കണ്ഡന്നവവാഹ്നം ച ദശ പഞ്ചചതുശ്ശതം ചതുർദശ ഭവിഷ്യം സ്യാത് തഥാ പഞ്ചശതാനി ച ദശാഷ്ടൗ ബ്രഹ്മവൈവർത്തം ലിംഗമേകാദശൈവതോ ചതുർവിംശതി വാരാഹം ഏകാശീതി സഹസ്രകം സ്കാന്തം ശതം തഥാ ചൈകം വാമനം ദശകീർത്തിതം കൗർമ്മം സപ്തദശാഖ്യാതം മാസ്യം തത്തു ചതുർദശ ഏകോനവിംശൽ സൗവർണം ബ്രഹ്മാണ്ഡം ദ്വാദശൈവതോ ഏവം പുരാണസന്തോഹ ചതുർലക്ഷ ഉദാഹൃതഃ തത്രാഷ്ടാദശസാഹസ്രം ശ്രീഭാഗവതമിഷ്യത്തെ. ഇദം ഭഗവതാ പൂർവം ബ്രഹ്മണേനാഭിപങ്കജേ സ്ഥിതായ ഭവഭീതായ കാരുണ്യാൽ സംപ്രകാശിതം ആദിമധ്യാവസാനേഷു വൈരാഗ്യാഖ്യാന സംയുതം ഹരിലീലാകഥാവ്രാതാമൃതാനന്ദിത സൽസുരം സർവവേദാന്തസാരം യത് ബ്രഹ്മാത്മൈകത്വലക്ഷണം വസ്ത്വദ്വിതീയം തന്നിഷ്ഠം കൈവല്യൈക പ്രയോജനം പ്രൗഷ്ഠവത്യാം പൗർണമാസ്യം ഹേമസിംഹസമന്വിതം ദദാതി യോ ഭാഗവതം സയാതി പരമാംഗതിം. രാജന്തേ താവതന്യാനി പുരാണാനി സതാംഗണേ യാവന്ന ദിശ്യത്തെ സാക്ഷാത് ശ്രീമദ്ഭാഗവതം പരം. സർവവേദാന്തസാരം ഹി ശ്രീഭാഗവതമിഷ്യത്തെ തത്ര സാമൃതതൃപ്തസ്യ നാന്യത്ര സ്യാദ്ഹൃദി ക്വചിൽ. നിമ്നഗാനം യഥാ ഗംഗ ദേവാനാമച്യുതോ യഥാ വൈഷ്ണവാനാം യഥാ ശംഭുഃ പുരാണാനാമിദം തഥാ.
ക്ഷേത്രാണം ചൈവ സർവേഷാം യഥാ കാശീഹ്യനുത്തമാ തഥാ പുരാണവ്രാതാനാം ശ്രീമദ്ഭാഗവതം ദ്വിജാം. ശ്രീമദ്ഭാഗവതം പുരാണമമലം യദ്വൈഷ്ണവാനാം പ്രിയം യസ്മിൻ പാരഹസ്യമേകമമലം ജ്ഞാനം പരം ഗീയത്തെ. തത്ര ജ്ഞാനവിരാഗഭക്തിസഹിതം നൈഷ്കർമ്യമാവിഷ്കൃതം തച്ഛൃണ്വൻ വിപഠൻ വിചാരണപരോ ഭക്തിയാ വിമുച്യന്നരാം. സ്മയ്യേന വിഭാസിതോയമതുലോ ജ്ഞാനപ്രദീപപുരം തദ്രൂപേണ ച നാരദായ മുനയേ കൃഷ്ണായ തദ്രൂപിണ യോഗീന്ദ്രായ തദാത്മനാഥ ഭഗവദ്രാതായ കാരുണ്യത തച്ഛുദ്ധം വിമലം വിശോകമൃതം സത്യം പരം ധീമഹി. നമസ്തസ്മൈ ഭഗവതേ വാസുദേവായ സാക്ഷിണേ യൈദം കൃപയാ കസ്മൈ വ്യാജചക്ഷേ മുമുക്ഷവേ. യോഗീന്ദ്രായ നമസ്തസ്മൈ ശുകായ ബ്രഹ്മരൂപിണേ സംസാരസർപ്പദഷ്ടയ്യോ വിഷ്ണുരാതമമോചത്.